പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് 2 സയൻസ് യോഗ്യതയുള്ളവർക്ക് വളരെ മികച്ച ഒരു അവസരം വന്നിരിക്കുകയാണ്. നമ്മൾ ഏവരും കാത്തിരുന്ന ജൂനിയർ ലാബ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം ഡിസംബർ 31-ന് വരികയാണ്. അപ്പൊ അത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, അതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ആദ്യം ഇതിന്റെ യോഗ്യതയുടെ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ പോസ്റ്റിന്റെ പേര് ജൂനിയർ ലാബ് അസിസ്റ്റന്റ് എന്നാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്കാണ് നിയമനം നടക്കുന്നത്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 27,900 തൊട്ട് 63,700 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. അപ്പൊ നമ്മുടെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് pass in pre degree or plus 2 course or equivalent examination with physics, chemistry and biology as optional subject or VHSC MLT. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യം നോക്കുവാണെങ്കിൽ physics, chemistry, biology optional subject ആയിട്ട് പഠിച്ചിട്ടുള്ള പ്ലസ് 2 സയൻസ്, അതും അല്ലെങ്കിലോ VHSC MLT ഉള്ളവർക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത് 2022-ലാണ്. അന്നത്തെ കാറ്റഗറി നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചേ, 11/2022. പരീക്ഷ നടന്നതോ 21/1/2023-ലാണ്. എത്ര പേരാണ് അപ്ലൈ ചെയ്തത്? 2,40,320 പേരാണ് അന്ന് അപ്ലൈ ചെയ്തിരുന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് നോക്കിയേ, 1/12/2023-ലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. നമ്മുടെ കട്ട് ഓഫ് മാർക്ക് നോക്കിയ അന്നത്തെ 41 മാർക്കാണ്. OMR പരീക്ഷയ്ക്ക് ലഭിച്ച മാക്സിമം മാർക്ക് 70.67 ആയിരുന്നു. Then last advice നടന്നത് 6/12/2025-ലാണ്. ഇതുവരെ 95 പേർക്കാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് എന്ന് എക്സ്പയർ ആകും? 30/11/2026-ൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. നോട്ടിഫിക്കേഷൻ 31/12/2025 വരെയാണ്. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് 30/11/2026-ൽ തീരുകയും ചെയ്യും. അപ്പൊ PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ട് റാങ്ക് ലിസ്റ്റ് തീർന്ന തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് പരീക്ഷ നടക്കണം, ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം, അതോടൊപ്പം തന്നെ റാങ്ക് ലിസ്റ്റ് തൊട്ടടുത്ത ദിവസം പബ്ലിഷ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരീക്ഷ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. ഓക്കെ, പഠിച്ചു തുടങ്ങാനായിട്ടുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള ഒരു ഓവർവ്യൂ ഞാൻ തരാം. അപ്പൊ പാർട്ട് 1 ടോപ്പിക്കില് 50 മാർക്കിന് MLT topic ആണ് പഠിക്കേണ്ടത്. Then part 2 physics 15 mark, part 3 chemistry 15 mark, part 4 botany 10 mark, part 5 zoology 10 mark. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയാണുള്ളത്. നമ്മുടെ സെലക്ഷന്റെ സ്റ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ 100 മാർക്കിനുള്ള OMR പരീക്ഷ, ആ പരീക്ഷയെ ഷോർട്ട് ലിസ്റ്റ് ആകുന്നവർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അപ്പൊ അതിനുശേഷം നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരും. അപ്പൊ OMR പരീക്ഷയുടെ മാർക്ക് മാത്രം ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യത്തിൽ തീരുമാനമായി. ഡിസംബർ 31-ന് നോട്ടിഫിക്കേഷൻ വരികയാണ്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ അധിക ദിവസം ഒന്നും പഠിക്കാൻ കിട്ടത്തില്ല, ഉടനെ തന്നെ പരീക്ഷ നടക്കും. അപ്പൊ നമ്മള് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി കറക്റ്റ് മെന്റർഷിപ്പോടുകൂടി കൃത്യമായിട്ട് പഠിച്ചാലേ നമുക്ക് ഈ പറയുന്ന ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് പഠിച്ചു തീർത്ത് നമ്മുടെ പരീക്ഷയ്ക്ക് ഉന്നതമായിട്ടുള്ള റാങ്ക് കരസ്ഥമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനായിട്ട് Tech PSC ഒരു ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ നോട്ട്സ് ക്യാപ്സൂൾ ഫോർമാറ്റിൽ തരുന്നുണ്ട്. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാകും. പരീക്ഷ വരെയും നമ്മൾ കോച്ചിങ് തരും. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സഹായങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഉടൻ തന്നെ Tech PSC app download ചെയ്ത് നിങ്ങളുടെ സക്സസ് ടിക്കറ്റ് ഉറപ്പിക്കൂ. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.